കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ ആളുകളെ കൊ കൊല്ലുകയും ഭടന്മാരെ കൊല്ലുകയും എന്നിട്ട് അവരുടെ ശവശരീരം അത് വികൃതമാക്കിയിട്ട് ആ ഫോട്ടോ ഒക്കെ കണ്ട ആളുകൾ ഉണ്ടെങ്കിൽ രണ്ടായിരത്തി ഒന്നിലാണ് ആ സംഭവം ചെയ്യുന്നത്. അന്നത്തെ ആ ഫോട്ടോ എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്. പണ്ട് കാലത്ത് കാട്ടിൽ രാജാക്കന്മാരൊക്കെ വേട്ടയ്ക്കൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ട് ആ വേട്ടയാട് ആടപ്പെട്ട മൃഗമുണ്ടല്ലോ, കൊല്ലപ്പെട്ട മൃഗത്തിനെ കൊണ്ടുവരുന്നത്, അതിൻ്റെ കൈകാലുകളും കൂട്ടിക്കെട്ടിയിട്ട് ഒരു വടി കടത്തും, വലിയ നീളമുള്ള വടി. എന്നിട്ട് ആ വടി രണ്ട് ആളുകൾ തോളിൽ വയ്ക്കും. തോളിൽ വെച്ചിട്ട് അപ്പോൾ ഈ മൃഗം കൈയും കാലും കൂട്ടിക്കെട്ടപ്പെട്ട അവസ്ഥയിൽ ചത്തിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. ഇതിൻ്റെ കൈയും കാലും കൂട്ടിയിട്ട് അതങ്ങനെ കൊടുക്കുന്നത്. അതേ വിധത്തിലാണ് നമ്മുടെ ബി എസ് എഫ് ജവാന്മാരെ ഇവർ കൊണ്ടുവരുന്ന ആ ഫോട്ടോ എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്. അത് ഗൂഗിളിൽ ഞാൻ തിരഞ്ഞപ്പോൾ കണ്ടു. പിന്നെ എനിക്ക് ആ ഫോട്ടോ നിങ്ങളുടെ മുമ്പാകെ ഡിസ്പ്ലേ ചെയ്യാനൊരു മടി തോന്നി. നമ്മുടെ ജവാന്മാരെ ഇങ്ങനെ അവമാനിക്കുന്നൊരു കാര്യം ഞങ്ങളുടെ ചാനലിലൂടെ അത് നമ്മളായിട്ട് അത് ചെയ്യണ്ട എന്ന് കരുതിയിട്ടത് ഞാൻ ഇപ്പോൾ നിങ്ങളുടെ മുമ്പാകെ കാണിക്കാത്തതാണ്. പക്ഷേ നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ഇപ്പോഴും ആ ഇമേജ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ.